Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയെ തകർത്തുകൊണ്ടാണ് നമ്മുടെ അർജുൻ്റെ വരവ്. അർജുൻ അങ്ങോട്ടേക്ക് വരുമെന്നോ അല്ലെങ്കിൽ അർജുൻ ഹിന്ദിപരത്തിൽ പിന്നീടുണ്ടാകുമെന്നോ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മുടെ പിങ്കി. അർജുനെ കണ്ട എല്ലാവരും അർജുനോടുള്ള സ്നേഹപ്രകടനങ്ങളും നടത്തി. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമാവുകയും ചെയ്തു. എല്ലാവരും അർജുനെ സ്നേഹം കൊണ്ട് പൊതിയുമ്പോൾ പിങ്കി മാത്രം ഒരു അന്യയെ പോലെ അപ്പുറം മാറി നിന്നിങ്ങനെ ആ ഒരു പേടി സ്വപ്നമായി കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെയെല്ലാം തകർന്നു നിൽക്കുന്ന നമ്മുടെ പിങ്കി. അങ്ങനെ പിങ്കി ഇതിന് ഒന്നിനും ബാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നന്ദ ചോദിച്ചു, ഇത്രയും സന്തോഷമുള്ളൊരു ദിവസമായിട്ട് അല്ലെങ്കിൽ അർജുൻ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ട് പിങ്കിയുടെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്ത, പിങ്കിയല്ലേ അർജുനെ സ്വീകരിക്കേണ്ടത്, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി നിന്നിങ്ങനെ ബപ്പപ്പ അടിക്കുവാണേ. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ, പ്രത്യേകിച്ച് അർജുൻ്റെയും സുമംഗലയുടെ ഒന്നും മുന്നിൽ കെട്ടവളായി മാറാനായിട്ട് അരുന്ധതിക്ക് താല്പര്യമില്ല. അതുപോലെ തന്നെ പിങ്കിയെയും അങ്ങനെ ആക്കാൻ അരുന്ധതിക്ക് താല്പര്യമില്ല. അരുന്ധതി എന്ത് ചെയ്തു, മോളെ പിങ്കി, അത് പിന്നെ ഇത്രയും നാളായിട്ട് അർജുനെ കാണാതെ പെട്ടെന്നൊരു ദിവസം അർജുനെ കാണുമ്പോൾ ആർക്കായാലും ഷോക്കാവില്ലേ? ആ ഒരു ഷോക്കിലാ മോളുടെ മനസ്സ് മുഴുവൻ ഇപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക അല്ലേ മോളെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അരുന്ധതി ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ അരുന്ധതിയെ നോക്കുക കേട്ടോ. അപ്പോൾ പിങ്കി അന്നേരം വിചാരിക്കുന്നത് അരുന്ധതി ഈ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പിങ്കിയെ അർജുനുമൊത്ത് ചേർത്ത് വെക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. എന്തായാലും പിങ്കി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അരുന്ധതി പറഞ്ഞു, മോളെ ചെല്ല്, ചെന്ന് അർജുനോട് സംസാരിക്കുക, നിന്റെ ഉള്ളിലെ ആ ഒരു വിഷമവും ഇതെല്ലാം അങ്ങ് പോട്ടെ, അർജുനെ കണ്ടപ്പോൾ എൻ്റെ മോക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും വന്നിട്ട് മോളെ അർജുനെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹിക്കലും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടും പിങ്കിക്ക് പ്രത്യേകിച്ച് കൂസലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അർജുൻ പറഞ്ഞു, എന്നെ ആരും റൂമിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് റൂമിലേക്ക് തനിയെ പോകാനായിട്ട് അറിയാം, ഞാൻ പൊയ്ക്കോളാം എന്ന്. അപ്പോൾ അത് കേട്ട് കഴിയുമ്പോൾ പിങ്കി ഇങ്ങനെ നോക്കും. അപ്പോൾ പിങ്കിയോട് നമ്മുടെ അരുൺ പറഞ്ഞിരുന്നല്ലോ ഗൗതവുമായിട്ടുള്ള പിങ്കിയുടെ ഈ ഒരു ഇത് അറിഞ്ഞിട്ടാണ് അർജുൻ പോയത് എന്നുള്ളത്. അപ്പോൾ അതും കൂടി ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്നതിൻ്റെതായ ഒരു ചളിപ്പും ഒരു എന്താ പറയുന്ന ഒരു നാണവും നാണക്കേടും ഒക്കെയാണ് പിങ്കിക്ക്. പിങ്കി ഇങ്ങനെ പിന്നെ അർജുൻ വന്നതോടുകൂടി തൻ്റെ ഒരു കളി നടക്കില്ലല്ലോ എന്നുള്ളൊരിതും. എന്നിട്ട് ഇങ്ങനെ പിങ്കി ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഗൗതം അന്നേരത്തേക്ക് അർജുനോട് സംസാരിക്കാനായിട്ട് ചെന്നു. അർജുനോട് സംസാരിക്കാൻ ചെന്നപ്പോൾ അർജുൻ വലിയ താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണിച്ചില്ല. അപ്പോൾ അത് ഗൗതത്തിനും വിഷമമായിട്ടോ. ഗൗതവും ഇങ്ങനെ പെട്ടെന്ന് അതിൽ നിന്ന് പിൻവലിഞ്ഞു. കാരണം ഗൗതത്തിന് മനസ്സിലായി അർജുൻ എന്തൊക്കെയോ അറിയാം, അല്ലെങ്കിൽ എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടാണ് അർജുൻ പോയിരിക്കുന്നതെന്ന്. അപ്പോൾ താൻ സ്നേഹിച്ച തൻ്റെ അനിയൻ തന്നെ വെറുത്തോ എന്നുള്ളൊരു പേടി പെട്ടെന്ന് ഗൗതത്തിൻ്റെ മനസ്സിലേക്കും കയറി വന്നു കേട്ടോ. ഗൗതം എന്നിട്ട് ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ നന്ദ പ്രശ്നം വഷളാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അർജുൻ ഇപ്പം ഇങ്ങ് വന്നതല്ലേ ഉള്ളൂ ഗൗതം സാർ, അർജുൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഒന്ന് ഫ്രഷ് ആവട്ടെ, അതിന് ശേഷം സംസാരിക്കാമല്ലോ, അതിനൊക്കെ സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയാം. അല്ലേ പിങ്കി, പിങ്കി ദേ അർജുനെ വിളിച്ച് റൂമിലേക്ക് കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ അതിന് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പറയുന്നു. എന്നിട്ട് പിന്നെ ശരിയാ, മുറിയിലൊക്കെ ഒന്ന് പോയി ഫ്രഷായി ഒന്ന് റെഡിയായിട്ടൊക്കെ വാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ദേ പറഞ്ഞു വിടുന്നു ബാക്കിയുള്ളവരും കൂടെ അർജുനെ. അപ്പം അർജുൻ അങ്ങ് കയറിപ്പോയി, പിങ്കിയും പോയി, ഇവരെല്ലാവരും പോയി. ഇവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ലക്ഷ്മി നന്ദയെ വിളിച്ചു. നന്ദയെ വിളിച്ചിട്ട് കരഞ്ഞോണ്ട് നന്ദയുടെ കവിളിലൊക്കെ ഇങ്ങനെ തലോടുക, എൻ്റെ പൊന്നുമോളോട് എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അമ്മ എന്തിനാ എന്നോട് നന്ദി പറയുന്നതെന്ന് ചോദിച്ചു. അല്ല, അർജുൻ മോനെ മടക്കി കൊണ്ടുവന്നത് നീയല്ലേ എന്ന് ചോദിച്ചപ്പം അർജുനെ മടക്കി കൊണ്ടുവന്നത് ഞാനല്ല അമ്മേ, ഞാനതിനൊരു നിമിത്തമായി എന്നുള്ളതേ ഉള്ളൂ. അവനെ തിരിച്ചു കൊണ്ടുവന്നത് സുമംഗലാപ്പച്ചി തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. എന്നാലും ഈ കുടുംബത്തിലുണ്ടായിരുന്ന വലിയൊരു ഇരുട്ട് എൻ്റെ മോള് നീക്കിയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അരുന്ധതി അങ്ങോട്ടേക്ക് വരുന്നു. അരുന്ധതി വന്ന് ഇവരുടെ സംസാരം കേട്ടു. ആ നന്ദ ചെയ്തത് നല്ല കാര്യമൊക്കെ തന്നെയാണ്, പക്ഷേ പല തവണയായി നന്ദ ഇങ്ങനെ തോന്നിവാസം കാണിക്കുന്നു. ഇനിയും നന്ദയുടെ തോന്നിവാസമൊന്നും ഇവിടെ ആരും സമ്മതിച്ച് തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തി എന്താ പറയുന്നേ, നന്ദമോൾ എന്ത് തോന്നിവാസം ചെയ്തെന്നാ, നന്ദ എന്തിനാണ് ഇപ്പോൾ പോയതെന്നാ ഇപ്പൊ ഈ വീട്ടിൽ വ്യക്തമായില്ലേന്ന് ചോദിച്ചു. ഈ വീട്ടിലെ ഏറ്റവും വലിയ നഷ്ടം അത് അവൾ നികത്തിക്കൊണ്ടല്ലേ വന്നിരിക്കുന്നത്, പിന്നെ എന്തിനാ അവളെ ഇങ്ങനെ കുറ്റം പറയുന്നത് എന്നിങ്ങനെ ലക്ഷ്മി ചോദിക്കാം. ഞാൻ കുറ്റമൊന്നും അല്ല പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി എന്നിട്ട് അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുവാണേ. അപ്പോൾ അമ്മ വേണ്ട, എനിക്ക് വേണ്ടി അമ്മ ആരോടും വഴക്കിടേണ്ട കാര്യമില്ല, ഞാൻ ചെയ്തത് എൻ്റെ കടമ മാത്രമാണെന്നും അതിനെനിക്ക് ആരുടെയും നന്ദിയുടെയോ അല്ലെങ്കിൽ സൽപ്പേരിൻ്റെയോ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അതും പറഞ്ഞ് നന്ദ ഇങ്ങനെ റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഗൗതം ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പോൾ ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ ഗൗതം സാർ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്താ നന്ദ, അവൻ അർജുന് എന്നോട് പിണക്കമാണോ, അവൻ എൻ്റെ മുഖത്ത് പോലും നോക്കിയില്ല, എന്നോട് സംസാരിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോയ കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ അർജുനോട് നിന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് നമ്മുടെ ഗൗതം ഇത്രയും വായിച്ചെടുത്തത്. പിന്നെ സംസാരിക്കാൻ ചെന്നപ്പോൾ അനിയൻ മിണ്ടിയതുമില്ല, വലിയ താല്പര്യവും കാണിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പറഞ്ഞു, അവൻ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, അതിൻ്റെ തെറ്റിദ്ധാരണയായിരിക്കാം ഒരുപക്ഷെ അരുണിൻ്റെ മനസ്സിൽ. ഗൗതം സാർ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, അതൊക്കെ പതുക്കെ പതുക്കെ മാറിക്കോളും. ഗൗതം സാറിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അറിയുമ്പോൾ അർജുൻ താനെ മാറിക്കോളും. ഗൗതം സാറിനോടുള്ള പിണക്കവും മറന്ന് അവൻ തന്നെ ഏട്ടനെ സ്നേഹിച്ച് തുടങ്ങിക്കോളും. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തെ സമാധാനിപ്പിക്കുക. എന്നാലും ഒരു വീട്ടിൽ ഇങ്ങനെ മിണ്ടാതെയും പറയാതെയും ഒക്കെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ കുറച്ച് ദിവസത്തെ കാര്യങ്ങളല്ലേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തന്നെ ആ പ്രശ്നമൊക്കെ മാറും, സാർ ഇങ്ങനെ വിഷമിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനെ സമാധാനിപ്പിക്കുക. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരവും ഇതെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് മുറിയിൽ ചെന്ന് കഴിഞ്ഞ് പിങ്കിയും അതുപോലെ തന്നെ നമ്മുടെ അർജുനും തമ്മിൽ പരസ്പരം മിണ്ടുന്നൊന്നുമില്ല. അർജുനാണെങ്കിൽ ആ മുറിയിൽ കഴിയണമെന്ന് പോലും വലിയ താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അർജുൻ ആ മുറിയിൽ ഉണ്ടെങ്കിലും അർജുൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ലക്ഷ്മി തന്നെയാണ് നോക്കി കൊടുക്കുന്നത്. പിങ്കി മൈൻഡേ ചെയ്യുന്നില്ല. അപ്പോൾ റൂമിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ പിങ്കിയോട് പറഞ്ഞു, ഞാൻ വന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി ഒരാൾക്കൊഴിച്ച്.
പിങ്കിക്ക് ഞാൻ വന്നത് തീരെ ഇഷ്ടമായിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് വരാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ വന്നെന്ന് കരുതി പിങ്കി ബുദ്ധിമുട്ടോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. പിങ്കിക്ക് ഓരോ തരത്തിലുള്ള ഒരു ഉപദ്രവമാകാനും ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അർജുൻ എന്ന് പറഞ്ഞപ്പോൾ, പറയുന്നത് എന്തിനാ, എനിക്കറിയാമല്ലോ, അറിയാവുന്ന കാര്യങ്ങൾ വീണ്ടും പിങ്കിയുടെ നാവിൽ നിന്ന് കേൾക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ പിങ്കിയുടെ ഒരു കാര്യത്തിലും ഞാൻ തലയിടാൻ വരില്ല. പിങ്കിയെ ഞാൻ എന്താ പറയുന്നൊരു സുഹൃത്തായിട്ട് മാത്രമേ കാണുന്നുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ പിന്നെ അധികം താമസിക്കാതെ ഡിവോഴ്സും നടത്തണം എന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയുവാണ് നമ്മുടെ അർജുൻ. അത് കേട്ടപ്പോൾ പിങ്കിക്ക് സന്തോഷമായി. പിങ്കി ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ ഡിവോഴ്സ് ആയാലും അർജുൻ പോകും, പക്ഷേ നന്ദ പോയാൽ മാത്രമല്ലേ ആ ഒരു ജീവിതം പൂർണ്ണമാവത്തുള്ളൂ. അതിലേക്ക് ഗൗതം കൂടി വന്നാലല്ലേ പൂർണ്ണമാവത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ പിങ്കി ചിന്തിക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഒരു മൂലയ്ക്ക് പോയിരിക്കുന്ന നമ്മുടെ പിങ്കിക്കടുത്തേക്ക് ചെല്ലുന്നു നമ്മുടെ അരുന്ധതി. മോക്ക് എന്താ പറ്റിയത്, മോൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ അർജുൻ വന്നത് മോക്ക് പെട്ടെന്നൊരു ഷോക്കായെന്നൊക്കെ എനിക്കറിയാം. പിന്നെ ഗൗതത്തിന് മോളോടുള്ള ആ ഒരു ഇതും അതൊക്കെ വല്യമ്മയ്ക്ക് അറിയാം. വല്യമ്മ ഒരു കാര്യം മോളോട് പറയട്ടെ, നന്ദയാണല്ലോ മോളുടെ പ്രധാന ശത്രു. നന്ദ എങ്ങനെയാ അവൻ്റെ മനസ്സിൽ ഇടം പിടിച്ചത്? സ്നേഹം കൊണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോളൊന്ന് ചെറുതായിട്ട് അഭിനയിക്കണം എന്നിങ്ങനെ പറയണം. അതും അർജുൻ്റെ മുന്നിൽ അഭിനയിക്കണമെന്ന്. സ്നേഹം, അതായത് നന്ദ എങ്ങനെയാണോ ഗൗതത്തിൻ്റെ മനസ്സിൽ കയറി പറ്റിയത്, അതുപോലെ തന്നെ മോള് അവിടെ അഭിനയിച്ച് അവരുടെ മനസ്സിലേക്ക് കയറി പറ്റണം എന്നിങ്ങനെ പറയുക. അപ്പോൾ പിങ്കിയോട് അരുന്ധതി പറഞ്ഞു കൊടുക്കുന്നതല്ല പിങ്കി കേൾക്കുന്നത്. പിങ്കി സ്നേഹിക്കാൻ പോകുന്നത് ആരെയാ? നമ്മുടെ ഗൗതത്തിനെ. അപ്പോൾ അർജുൻ്റെ മുന്നിൽ വെച്ചുകൂടി ആകുമ്പോൾ അർജുൻ അത് കൂടുതൽ ഇറിറ്റേഷൻസ് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതാണ് പിങ്കി ഉദ്ദേശിക്കുന്നത്. പിങ്കിയുടെ മനസ്സ് മുഴുവനും അതാണ്, ദുഷ്ട ചിന്തകൾ മാത്രം. അങ്ങനെ പിങ്കിയെ പക്ഷേ ഇനി അങ്ങോട്ടേക്ക് കുത്തഴിഞ്ഞ പുസ്തകം പോലെ വിടാനായിട്ട് നമ്മുടെ ഗൗതവും തീരുമാനിച്ചിട്ടില്ല, നന്ദയും തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അറക്കപ്പെട്ടു പോയ താലിക്ക് തുല്യമാണല്ലോ ഇപ്പം നമ്മുടെ പിങ്കിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി. അതുകൊണ്ട് തന്നെ നന്ദയ്ക്കും ഗൗതത്തിനും കൂടി ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞു, ഇവരുടെ വിവാഹം ഒന്നുകൂടി നടത്തണമെന്ന്. അതായത് ആ ഒരു താലി മാറ്റി മറ്റൊരു താലി അമ്പലത്തിൽ പോയി ഒരു ഇപ്പോൾ അർജുൻ മടങ്ങി വരികയും ചെയ്തു. അപ്പോൾ ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ പോലെയൊക്കെ അതങ്ങ് ചെയ്യണമെന്നങ്ങനെ അങ്ങനെ ആ ഒരു ഇത് എന്നിട്ട് ഇന്ദിവരത്തിൽ പറയുന്നു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ പിങ്കി മാറാൻ തീരുമാനിച്ചു, നന്ദയെ തകർക്കാനായിട്ട്. അങ്ങനെ പിങ്കിയുടെ സ്വഭാവം നന്നായി എന്നുള്ളൊരിതിൽ വന്നിട്ട് പാവം അർജുനെ നൈസായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി. അപ്പോൾ ഗൗതത്തിനെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ ആ നന്ദ കൊടുത്ത സ്നേഹത്തിൻ്റെ ഇരട്ടി പിങ്കി ഗൗതത്തിന് കൊടുക്കുമ്പോൾ അവിടെ ഗൗതം നന്ദയെ മറന്ന് പിങ്കിയെ സ്നേഹിക്കുമെന്നാണ് പിങ്കി അങ്ങ് വിചാരിച്ചത്. അങ്ങനെ ഒരുമാതിരി നാറിയ കളിക്ക് പിങ്കിക്കൊപ്പം ഈ പറയുന്ന നമ്മുടെ അരുന്ധതിയും കൂടെ കൂടുവാട്ടോ. അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പിങ്കിക്ക് ഒരു സുപ്രഭാതത്തിൽ വലിയൊരു മാറ്റം. ആ മാറ്റത്തിൽ നിന്ന് നമ്മുടെ നന്ദയ്ക്ക് കാര്യങ്ങൾ വ്യക്തമായി, ഇവൾ ലോക ഊടാണ്, ഇവൾ ലോക ഉടായ്പായിട്ട് വന്നിരിക്കുന്നതാണെന്നുള്ളത്. പക്ഷേ എന്താന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവിനെ ചതിക്കാൻ കൺമുന്നിൽ ആരും ഈ പറയണ നമ്മുടെ പിങ്കിയെ സപ്പോർട്ട് ചെയ്യില്ല അരുന്ധതി ഒഴിച്ച്. അതുപോലെ തന്നെ നമ്മുടെ അർജുനാണെന്നുണ്ടെങ്കിൽ വന്ന് കയറിയപ്പോൾ തൊട്ട് പിങ്കിക്കിട്ട് ഓരോ പണികളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അർജുൻ ഇങ്ങനെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് തൊട്ടരികിൽ നന്ദയുണ്ട്. നന്ദയും അർജുനും അതുപോലെ ഗൗതവും കൂടി ഒറ്റക്കെട്ടായി നിന്നാൽ പിങ്കിയുടെ സകല അഹങ്കാരങ്ങളും പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കാൻ കഴിയും. അപ്പോൾ അതിനുള്ള പ്രാപ്തി ഉള്ളവരാണ് അവർ. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവർ മുന്നോട്ട് പോകുക. പക്ഷേ ഇതൊന്നും അറിയുന്നില്ല. അപ്പോൾ അർജുനാണെങ്കിൽ മുറിയിൽ കയറുമ്പോൾ പിങ്കിയോട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. പിങ്കിയുടെ അഹങ്കാരത്തിന് കുറേയൊക്കെ ഒരു ഇതായിട്ട് വരുത്താനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നു. എന്നിട്ട് പിങ്കിയെ കൊണ്ട് തന്നെ ഓരോന്ന് ചെയ്യിക്കുന്നു. വന്ന് കയറിയപ്പോൾ അർജുൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ പിന്നെ പിങ്കിയോടുള്ള ദേഷ്യമായി മാറുന്നു അർജുന്. ആ ദേഷ്യം മുഴുവൻ അർജുൻ പിങ്കിയുടെ ദേഹത്ത് തീർക്കുക, അതായത് പിങ്കിയെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുകയാണ്. അപ്പോൾ പിങ്കിക്ക് ഇതെല്ലാം കണ്ടും കേട്ടും സഹി കെട്ടും. അങ്ങനെ പിങ്കി ആകെ പെട്ട് നിൽക്കുവാണ്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് തലയൂരി പോരാനായിട്ട് പിങ്കിക്ക് കഴിയുന്നുമില്ല. അപ്പോൾ എങ്ങനെയൊക്കെ നന്ദയെ ചതിക്കാനായിട്ട് ശ്രമിക്കാൻ തുടങ്ങുന്നു. അപ്പോഴൊക്കെ ഈശ്വരനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു നന്മ നമ്മുടെ നന്ദയ്ക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്കും പിങ്കിക്കുള്ള പണിയായിട്ട്, പിങ്കി ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില പണികളായിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഇന്ദീവരത്തിൽ ഇങ്ങനെ നല്ല രസകരമായ രീതിയിൽ വരുന്നു. അങ്ങനെ ഇവരുടെ വിവാഹം നടത്തുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദയും അതുപോലെ ഗൗതവും കൂടി ലക്ഷ്മിയോട് ആദ്യം പറഞ്ഞു. ലക്ഷ്മി എന്നിട്ട് അത് തറവാട്ടിൽ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ, അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി കാര്യകാരണങ്ങളെല്ലാം സഹിതം പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി അങ്ങനെയെങ്കിൽ അങ്ങനെ ആ ഒരു ഇതിൽ. അപ്പോൾ അർജുൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അർജുൻ തീരെ അതിനു വേണ്ടിയിട്ട് തയ്യാറാകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ സുമംഗലയോടും കൂടി ലക്ഷ്മി ഇതൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ സുമംഗല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മോന് മറുപുറം ഇല്ലല്ലോ. അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പാടെ തന്നെ അനുസരിക്കുന്ന മകനായതുകൊണ്ട് അതനുസരിക്കേണ്ട ആ ഒരു ഇതിലേക്ക് നമ്മുടെ അർജുൻ വരുന്നു. അങ്ങനെ അവരുടെ രണ്ടാം വിവാഹം നടത്താൻ പോകുന്നു. അതുപോലെ തന്നെ പിങ്കിയെ തകർക്കാൻ വേണ്ടി പിങ്കി നന്ദയെ തകർക്കാൻ ഇറങ്ങുമ്പോൾ നന്ദ പിങ്കിയെ തകർക്കാനുള്ള പ്ലാനും ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സ്വന്തം ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് ഒരുമാതിരി തോന്നിയവാസം അല്ലെങ്കിൽ അഴിഞ്ഞാട്ടം കാണിക്കുന്ന പിങ്കിക്ക് കടുത്ത ശിക്ഷ തന്നെ കൊടുത്ത് നമ്മുടെ അർജുൻ പിങ്കി ഇന്ദീവരത്തിലിട്ട് കഷ്ടപ്പെടുത്തുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ആട്ടാറ് എപ്പിസോഡുമായിട്ടാണ് ഇതേ നമ്മുടെ ഇനി അങ്ങോട്ടുള്ള കഥ വരുന്നത്. എന്തായാലും പിങ്കിക്ക് ഇനി നമ്മുടെ അർജുന ഭർത്താവായും അതുപോലെ തന്നെ ഗൗതത്തിനെ ഭർത്താവിൻ്റെ ചേട്ടനായും കാണാൻ മാത്രമേ കഴിയുള്ളൂ. അത് കഴിഞ്ഞില്ലെങ്കിൽ അത് കഴിയാനുള്ള അങ്ങനെ കഴിയാനുള്ള ആ ഒരു ഇത് വഴിയും നമ്മുടെ നന്ദ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ നന്ദ വളരെ വലിയൊരു രഹസ്യം തേടി പോകുന്നു. നന്ദയ്ക്കൊരു അജ്ഞാത കോള് വരുന്നു. എന്നിട്ട് പിന്നെ നന്ദ ആ രഹസ്യം തേടി പോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ നന്ദ വളരെ യാദർശികമായിട്ട് ആ ഒരു വ്യക്തിയെ കാണുന്നു. അങ്ങനെ അവിടെ നിന്നും കുറേ കാര്യങ്ങളൊക്കെ കേട്ടും പഠിച്ചും നമ്മുടെ നന്ദ നേരെ ഇന്ദീവരത്തിലേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, happy Sunday.